കേരളത്തിനകത്തും പുറത്തുമുള്ള മജീഷ്യന്മാരുടെ ദേശീയ സംഗമം തുടങ്ങി. മുന്നൂറിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന നാഷണൽ കൺവെൻഷൻ മാജിക്സോ എന്ന പേരിൽ കൽപ്പറ്റയിലാണ് നടക്കുന്നത്.
വയനാടിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മാന്ത്രിക സംഗമം സംഘടിപ്പിക്കുന്നത്. കൽപ്പറ്റ N M S M government കോളേജിലാണ് പരിപാടി. ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നുമായി മുന്നൂറിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നാളെ വരെയാണ് മാന്ത്രിക സംഗമം നടക്കുന്നത്. വയനാടിന്റെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ജിക്സോ വയനാടിന്റെ നേതൃത്വത്തിലാണ് അക്കാദമി ഓഫ് മിസ്റ്ററി മാന്ത്രിക സംഗമം സംഘടിപ്പിക്കുന്നത്.
മാജിക്ക് ഒരു ഏഹ്, രസകരമായിട്ടുള്ളൊരു കലയാണ്. ആബാലവൃദ്ധം ജനങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കലയാണ്. അതിൽ പ്രായ ആ, ഭേദമന്യേ ആസ്വദിക്കാൻ കഴിയുന്ന നല്ലൊരു കലയാണ് മാജിക്. മാജിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ആദ്യം പണ്ടകാലം മുതലേ ആ, പിന്നെ എല്ലാവരും ആസ്വദിക്കുന്ന ഈ കല ഇന്ന് അതിന്റെ കാര്യങ്ങളിൽ നിന്ന് മാറി ഇനി വിപുലമായ രീതിയിൽ വലിയ വലിയ ഉപകരണങ്ങൾ വെച്ചുകൊണ്ടുള്ള ജാലവിദ്യയിലേക്ക് മാറിയിരിക്കുകയാണ്.
ലോക സിനിമ ഫെയിം ബാലതാരം കുഞ്ഞുനീലി വിശിഷ്ടാതിഥിയായി.
ശരിക്കും ആദ്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല, ഇതിനാണ് വരണേന്നൊന്നും അറിയണ്ടായിരുന്നില്ല. എനിക്ക് അച്ഛനമ്മയും സർപ്രൈസ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് പണ്ടൊട്ട് മാജിക് ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മാജിക്കാണ് മൊത്തം ഏഹ്, എല്ലാ മാജിക്കാരും ഉള്ള സ്ഥലമാണെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു.
സമാപന ദിവസമായ നാളെ വയനാട് ജില്ലയിലെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിലെ പ്രശസ്ത മജീഷ്യന്മാർ മാജിക് അവതരിപ്പിക്കും. Magic, mentalism, hypnotism, shadowgraphy, puzzles and cube, juggling, balloon sculpting തുടങ്ങിയവയെ സംബന്ധിച്ച ചർച്ചകളും ഇവയ്ക്കുള്ള ഉപകരണങ്ങളുടെ പ്രചരണവുമാണ് നടക്കുന്നത്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ വൈകുന്നേരം ആറു മണി മുതൽ സൗജന്യ പ്രവേശന പാസ് ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് പരിപാടി കാണാൻ അവസരമൊരുക്കിയിരുന്നു. വയനാട് ജില്ലയുടെ ടൂറിസം വികസനം ലക്ഷ്യമിട്ടാണ് വയനാട്ടിൽ പരിപാടി സംഘടിപ്പിച്ചതെന്ന് മുഖ്യ സംഘാടകനായ ജിക്സോ വയനാട് പറഞ്ഞു. പുതിയ മജീഷ്യന്മാർക്ക് മാജിക്കിന്റെ പുതിയ തലങ്ങൾ മനസ്സിലാക്കാനും പുതിയ ഉപകരണങ്ങൾ സ്വന്തമാക്കാനും അവസരമൊരുക്കിയിരുന്നു. C V Shibu, WAYANADVISION, Kalpetta.